P S C കോഴ വിവാദത്തോടെ കോഴിക്കോട്ടെ സി പി ഐ എമ്മിലെ കോക്കസും വലിയ ചർച്ചയാവുകയാണ്. മന്ത്രി മുഹമ്മദ് റിയാസ് സംസ്ഥാന നേതൃത്വത്തിന് നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാട്ടിയ കോക്കസ് ഇടപാടുകളാണ് വിഷയം ആദ്യം ചൂടുപിടിപ്പിച്ചത്. പാർട്ടി തണലിൽ കോടികൾ പോക്കറ്റിലാക്കിയവരുടെയും സർക്കാർ പദ്ധതികൾ സ്വന്തമാക്കിയവരുടെയും വിവരങ്ങളും പാർട്ടിക്ക് പുറത്തും സംസാര വിഷയമാണ്.
സംഘടനാ കരുത്ത് ഏറ്റവും പ്രകടമായ ജില്ല, ശക്തമായ നേതൃത്വ ശക്തി, പാർട്ടിക്കൊപ്പം ഉറച്ചു നിൽക്കുന്ന പതിനായിരക്കണക്കിന് പ്രവർത്തകർ. എന്നാൽ കോഴിക്കോട്ട് സി പി ഐ എം ഇന്ന് വലിയ പ്രതിസന്ധിയിൽ അകപ്പെട്ടുവെന്ന് പ്രവർത്തകർ തന്നെ പറയുന്നു. ചില മുതിർന്ന നേതാക്കളും വ്യാപാരികളും ഇടനിലക്കാരും ചേർന്ന് നഗരം കേന്ദ്രീകരിച്ച് നടത്തുന്ന പ്രവർത്തനങ്ങൾ ഏറെ ശക്തമാണ്. കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട അനധികൃത ഇടപാടുകൾക്ക് കുടപിടിക്കുന്നതും പാർട്ടിയുടെ ബന്ധപ്പെട്ട കോക്കസാണെന്നാണ് ഇപ്പോഴുയരുന്ന വിമർശനം. പാർട്ടി തണലിൽ കോടികൾ പോക്കറ്റിലാക്കിയവരുടെയും സർക്കാർ പദ്ധതികൾ സ്വന്തമാക്കിയവരുടെയും വിവരങ്ങളും നഗരത്തിലെങ്ങും ചർച്ചയാവുകയാണ്. നേതാക്കളുടെ സാമ്പത്തിക വളർച്ച പ്രവർത്തകരെ അസ്വസ്ഥമാക്കുന്നുമുണ്ട്. സർക്കാരിന്റെ പരസ്യ ബോർഡുകൾ ടെൻഡറില്ലാതെ കിട്ടുന്നത് ജില്ലാ കമ്മിറ്റി അംഗത്തിനാണ്. വൻകിട റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങളുള്ള ഈ നേതാവ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ അടുപ്പക്കാരനാണെന്നാണ് അടക്കം പറച്ചിൽ. റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ അടക്കം നഗരത്തിലെ പല വൻ സാമ്പത്തിക ഇടപാടുകളിലും ഇടനിലക്കാർ പാർട്ടി നേതാക്കളാണ്. ഭൂമി തരമാറ്റം മുതൽ നിർമ്മാണ ചട്ടങ്ങൾ ലംഘിച്ച് പ്രവർത്തിക്കുന്ന കെട്ടിടങ്ങൾക്ക് ലൈസൻസ് വാങ്ങി നൽകുന്നതടക്കമുള്ള ഇടപാടുകളിലെല്ലാം പാർട്ടി കോക്കസ് സജീവമാണെന്നാണ് ആരോപണം. സംയുക്ത ബിസിനസ് സംരംഭങ്ങളുമുണ്ടെന്ന് സി പി I M പ്രവർത്തകർ പോലും പറയുന്നു. തന്റെ പേര് ബന്ധപ്പെടുത്തി ആരോപണം ഉയരുന്നുണ്ടെന്നും ജില്ലാ നേതൃത്വം കാര്യമായി ഇടപെടുന്നില്ലെന്നും തിരിച്ചറിഞ്ഞ മന്ത്രി മുഹമ്മദ് റിയാസ് സംസ്ഥാന നേതൃത്വത്തിന് നേരിട്ട് പരാതി നൽകിയത് ആദ്യ സൂചനയായിരുന്നു. ഓഫീസുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കോക്കസ് സംബന്ധിച്ച് അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടു. എല്ലാം മാധ്യമ സൃഷ്ടിയെന്ന നേതാക്കൾ പറഞ്ഞൊഴിയുമ്പോഴും ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വരെ ചർച്ചയായതും ആ കോക്കസിനെ പറ്റിയാണ്. പ്രമോദ് കോട്ടൂളിക്കെതിരെ നടപടിയെടുത്താലുമില്ലെങ്കിലും ഭരണസ്വാധീനത്തിൽ സർക്കാർ പദ്ധതികൾ പാർട്ടിക്കാരുടെ കൈകളിലായതിന്റെ നിരവധി ഉദാഹരണങ്ങൾ വരും ദിവസങ്ങളിൽ കോഴിക്കോട് നിന്ന് എത്തിയേക്കും. News desk reporter.